kannur ഇൽ പിടികൂടിയ കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് പാടിയോട്ടുചാൽ ഏച്ചിലാംപാറയിൽ താമസിക്കുന്ന യുവതിയെ kannur ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
kannur ഇൽ പിടികൂടിയ കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് പാടിയോട്ടുചാൽ ഏച്ചിലാംപാറയിൽ താമസിക്കുന്ന യുവതിയെ kannur ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ സ്വദേശി ഷിജു അറസ്റ്റിലായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് അറസ്റ്റിലായ യുവതി ശോഭയാണ് കള്ളനോട്ട് നൽകിയതെന്ന വിവരം ലഭിച്ചത്. പെട്രോൾ പമ്പിൽ വാഹനത്തിൽ എണ്ണ നിറച്ച ശേഷം യുവതി നൽകിയത് അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടായിരുന്നു. ജീവനക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവതിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. kannur ടൗൺ പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യുവതിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലാണ് പോലീസ്.